മെയ് പതിമൂന്നിലെ മലയാള മനോരമ പത്രത്തിലെ പ്രധാന CURRENT AFFAIRS എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിൽ നാട്ടുവർത്തമാനമൊക്കെ കഴിഞ്ഞിട്ട് പ്രധാന നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ കൂട്ടത്തിൽ പ്രധാനമായി പഠിക്കാനുള്ളത് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളിൽപ്പെട്ട അറിയിക്കേണ്ട കേന്ദ്ര സർക്കാർ നമ്പർ, കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ നമ്പറാണ് one nine three zero, one nine three zero. അതൊരു പോയിന്റാണ്. അത് കഴിഞ്ഞ് നമുക്ക് നോർമലിയുള്ള വാർത്തകൾ തന്നെയുള്ളത്. പിന്നെയുള്ളത് ആദ്യമായി പന്നി വൃക്ക സ്വീകരിച്ചയാൾ മരിച്ചു. ആദ്യമായി പന്നി വൃക്ക സ്വീകരിച്ചത് റിച്ചേർഡ് സ്ലേമാനാണ്. Richard Sleeman, America. അത് കഴിഞ്ഞിട്ടുള്ളത് ഓസ്കാർ ജേതാവായ ജോർ റോജർ കോർമൻ, റോജർ കോർമൻ എന്ന ഓസ്കാർ ജേതാവാണ് അദ്ദേഹത്തെ മരിച്ചത്. രണ്ടായിരത്തി ഒൻപതിലാണ് അദ്ദേഹത്തിന് സമഗ്ര സംഭാവനയ്ക്കുള്ള ഓസ്കാർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ളത് എവറസ്റ്റ് ഇരുപത്തി ഒൻപതാം തവണയും കീഴടക്കിയ നേപ്പാളുകാരൻ. ആദ്യമായിട്ടാണ് ഇരുപത്തെട്ട് തവണ ഇദ്ദേഹത്തിന്റെ പേരാണ് റെക്കോർഡ്. അദ്ദേഹം ഒരു തവണ കൂടി കൂട്ടി ഇരുപത്തൊമ്പത് തവണ കാമി റിത, കാമി റിതയാണ് ഓ എവറസ്റ്റ് കീഴടക്കിയത്. അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ രാഷ്ട്രീയ മോദി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ്. തെരഞ്ഞെടുപ്പുമായുള്ള ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കഴിഞ്ഞാൽ സ്പോർട്സിലേക്ക് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ ദേശീയ റെക്കോർഡ് ഇട്ട പ്രകടനവുമായി എത്തിയ അത്ലറ്റാണ് K M Deeksha, K M Deeksha, K M Deeksha. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പേപ്പറിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകൾ കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഒരു നാല് പോയിന്റ് നമുക്ക് ഇന്നത്തെ പേപ്പറിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.